ഹലോ, അസ്സലാമു അലൈക്കും. ജുമി ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇക്കാടെ ബർത്ത്ഡേ കേട്ടോ. അപ്പോൾ ഇക്കാക്ക് ഇക്കാടെ പെങ്ങൾ വാങ്ങി കൊടുത്തയച്ച കുറച്ച് ഐറ്റംസാണ്. പിന്നെ സ്മൂച്ചോ എന്ന് പറഞ്ഞിട്ട് ചാവക്കാട് ഉള്ള ഒരു സ്വീറ്റ്സിന്റെ ഒരു ഷോപ്പുണ്ട്, അവിടുന്ന് വാങ്ങിയിട്ടുള്ളതാണ്. ഒക്കെ എനിക്കിതിന്റെ പേരൊന്നും അറിയില്ല, പക്ഷെ ഒക്കെ നല്ല ടേസ്റ്റുള്ള ഐറ്റംസാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള ക്രീമും ഒക്കെ ആയിട്ട് കേക്കും ക്രീമും ഒക്കെ അവിടെ ആയിട്ടുള്ള നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. കഴിച്ചോട്ടെ. അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി അടുത്തത് ഇത് 2-3 തരമൊക്കെ ആയിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. ഇതെങ്ങനെ കഴിക്കണ്ടെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ ഒരു വൈറ്റ് ക്രീമും ഉണ്ട്, ചോക്ലേറ്റ് ഉണ്ട്, ഇതൊരു പച്ച പോലത്തെ കളറുള്ളൊരു ക്രീമൊക്കെ. ചെറിയ സേമിയൊക്കെ പോലത്തെ അതൊക്കെ ഇട്ടിട്ട് നല്ല വാവ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അടിപൊളി സാധനം. അടുത്തത് നോക്കാം. വാവ്, ഇതും എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. ചോക്ലേറ്റ് ഉണ്ട്, പിന്നെ ക്രീം, എന്താ പിടുത്തമില്ല. ഇതിന്റെ പേരൊന്നും അറിയാത്തതുകൊണ്ട് പറയാനും അറിയണില്ല കേട്ടോ. ഇതൊക്കെ ചിലപ്പോൾ മിക്സ് ചെയ്ത് കഴിക്കേണ്ടതായിരിക്കും. ഓക്കെ, നല്ല ചോക്ലേറ്റ്, അടിയിൽ ചോക്ലേറ്റ്, മേലെ ക്രീം, ഇതൊക്കെ നട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
എന്താ ഫ്രൂട്ട്സൊക്കെ ഉണ്ട് തോന്നുന്നു. ഇനി അടുത്തത് അയ്യോ തുറക്കാൻ പറ്റുന്നില്ല, ഒരു മിനിറ്റ്. മൂടി ഭയങ്കര ടൈറ്റ് കേട്ടോ. ഇത് സ്ട്രോബെറിയിൽ ചോക്ലേറ്റൊക്കെ ഒഴിച്ചിട്ടുള്ള ഒരു വെറൈറ്റി ഐറ്റമാണ് കേട്ടോ. അടിയിലാണ് ഈ ചോക്ലേറ്റൊക്കെ പോയി കിടക്കുന്നത്. ഇത് സ്ട്രോബെറിയാണ്. സ്ട്രോബെറി ഉണ്ടോ? സ്ട്രോബെറി ഒന്നായി ഇങ്ങനെ ഇട്ടിട്ട് അതിന്മേൽ ക്രീമും ചോക്ലേറ്റൊക്കെ വെച്ചിട്ട് ഒരു പുളിയും ക്രീമിന്റെ മധുരവും ഒക്കെ ആയിട്ട് സ്ട്രോബെറി പുളിയുണ്ട് കേട്ടോ. ആ നാല് വെറൈറ്റി സാധനങ്ങളാണ്, നാലും സൂപ്പർ. പറയാൻ വാക്കുകളില്ല. ചാവക്കാട് സ്മൂച്ചോ എന്നെന്തോ പറഞ്ഞു, അവിടുന്ന് വാങ്ങിയിട്ടുള്ള സ്വീറ്റ്സാണ്. അടിപൊളി സാധനം. ഓക്കെ, ചാവക്കാട് വരുമ്പോഴൊക്കെ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. Okay, bye. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.